രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ ഫാദർ വർഗീസ് കരിപ്പേരി. ഇഴജന്തുക്കൾക്ക് ക്ഷമ കൊടുക്കൽ. പാമ്പിന് ക്ഷമ കൊടുക്കുക. ഒരു വീട്ടിൽ പ്രാർത്ഥനാ സമ്മേളനത്തിനു ചെന്നു. പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകാൻ തുടങ്ങുമ്പോൾ ആ കുടുംബത്തിലെ അമ്മ പറഞ്ഞു, അച്ഛാ, ഒന്ന് പ്രാർത്ഥിക്കണം. ഇറങ്ങുന്ന സ്ഥലത്തെല്ലാം പാമ്പുകളെ കാണുന്നു. ഞങ്ങൾ വളരെ ഭയപ്പെട്ടാണ് കഴിയുന്നത്. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം. അതിനു മുമ്പ് പാമ്പുകളെ സ്നേഹിക്കണം. പാമ്പിനെ സൃഷ്ടിച്ചതും ദൈവമാണ്. അതിനെ ഉപദ്രവിക്കാൻ നോക്കാതെ സ്നേഹിക്കുവാൻ പഠിക്കുകയാണ് ചെയ്യേണ്ടത്. താൻ സൃഷ്ടിച്ചതെല്ലാം നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ അരൂപി അതിന് നമുക്ക് ശക്തി നൽകും. പിന്നീട് ക്ഷമയുടെ രീതി പറഞ്ഞു കൊടുത്തു. കാൽവരി കുരിശിനടുത്ത് ഭാവനയിൽ വന്നു. കൈവിരിച്ചു പിടിച്ചു നിൽക്കുന്ന ഈശോയുടെ ഇടതുകരത്തിനടിയിൽ അവർ നിന്നു. വലതുകരത്തിനടിയിൽ പാമ്പിനെ നിർത്തി. അവർക്കു ഞാൻ ക്ഷമയുടെ രീതി പറഞ്ഞു കൊടുത്തു. പാമ്പേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും നിന്നെ വളരെ വേദനിപ്പിച്ചു. നിന്നോട് കടുത്ത വെറുപ്പും ഭയവും തോന്നി. എല്ലാത്തിനും ഞങ്ങളോട് ക്ഷമിക്കണം. സഹോദരങ്ങളെ, നിങ്ങളോട് ഞാൻ ക്ഷമിക്കുന്നു. സഹോദരങ്ങളെ, ഞാൻ അറിഞ്ഞും അറിയാതെയും നിങ്ങളെ വേദനിപ്പിച്ചു, നിങ്ങളെ ഭയപ്പെടുത്തി. അതിനെ എന്നോട് ക്ഷമിക്കണം. ഞങ്ങൾ നിന്നോട് ക്ഷമിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് ഞങ്ങളെയും പാമ്പിനെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. പിന്നീട് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനാ സമ്മേളനത്തിന് വന്നവർക്കു ഇത് തമാശയായി തോന്നിക്കാണും. ദിവസങ്ങൾക്കു ശേഷം ആ വീട്ടിലെ കുട്ടികളോട് ഞാൻ പാമ്പിൻ്റെ വിശേഷം ചോദിച്ചു. ഞാൻ അന്ന് ക്ഷമയുടെ രീതി പറഞ്ഞു കൊടുത്തതിന് ശേഷം പാമ്പിനെ അവർ കണ്ടിട്ടില്ലെന്ന് ആ കുട്ടികൾ എന്നോട് പറഞ്ഞു. വിശ്വസിക്കുന്നവനെ എല്ലാം സാധിക്കുമെന്ന ദൈവത്തിൻ്റെ വചനം എത്രയോ അനർത്ഥമായിരിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. അത് സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവും നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കുന്നതിന് വേണ്ടിയത്രേ. വിശുദ്ധ മാർക്കോസ് പതിനൊന്ന് ഇരുപത്തഞ്ച്. മനുഷ്യരോട് മാത്രമല്ല, മൃഗങ്ങളോടും വസ്തുക്കളോടുമെല്ലാം ഇത് വാസ്തവമാണെന്ന് അനുഭവങ്ങൾ തെളിയിക്കുന്നു.